അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും Shifaul amraalh സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാവരും എല്ലാവരിലേക്കും ഈ വോയിസ് ഷെയർ ചെയ്ത് കൊടുക്കുക, പൂർണ്ണമായി കേൾക്കുകയും ചെയ്യുക. അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾ നിലനിർത്തിക്കൊണ്ടായിരിക്കുക ഓരോ കാര്യവും നമ്മൾ ചെയ്യേണ്ടത്. പ്രിയമുള്ളവരെ, പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ് മൂത്ര തടസ്സം. ചില ആളുകൾക്ക് മൂത്രം പോകുന്നില്ല എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. എത്രയോ ആളുകൾ മൂത്രം ഒഴിക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ ആശുപത്രികളിൽ അഡ്മിറ്റായി പൈപ്പിട്ടെടുക്കുന്ന ആളുകളുണ്ട്. അതുപോലെ പല പല ഡോക്ടർമാരെയും കാണിച്ച് മരുന്ന് തേടാറുണ്ട്. എന്നാൽ താൽക്കാലികമായി ചില ആശ്വാസം കിട്ടുകയും വീണ്ടും അത് ബ്ലോക്കായി നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും പല മരുന്നുകളും ഉപയോഗിക്കാറുമുണ്ട്. ആയുർവേദമായിട്ടും ഇംഗ്ലീഷ് മരുന്നായിട്ടും യുനാനി മരുന്നായിട്ടും ചിലതൊക്കെ പെട്ടെന്ന് നിൽക്കലുമുണ്ട്. എന്നാൽ അതിലൊക്കെ നിൽക്കാത്ത ചില ആളുകളുണ്ട്. മൂത്രതടസ്സം, മൂത്രം ബ്ലോക്കായി കഴിഞ്ഞാൽ വല്ലാത്ത വിഷമവും ബേജാറും സങ്കടവും പേടിയുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എപ്പോഴും അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഒരു മൂത്രം ബ്ലോക്കായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മോഷൻ ബ്ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും താല്പര്യമുണ്ടാകില്ല. ടെൻഷൻ അടിച്ചുകൊണ്ട് നമ്മൾ വല്ലാതെ ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് ഈ മൂത്ര തടസ്സം നമുക്ക് മാറിക്കിട്ടണം. അതിനുള്ളൊരു മരുന്നാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. നീട്ടി വലിച്ച് പറയുന്നില്ല, ചുരുക്കി പറയാണ്. നമ്മൾ അങ്ങനെ ചില ആളുകൾക്ക് മൂത്രം ഉറ്റി ഉറ്റി പോകും. മൂത്രം ഒഴിച്ചാൽ പൂർണ്ണമായി ഒഴിക്കൂല, അപ്പോൾ ഉറ്റി ഉറ്റി പോകും. ചില ആൾക്ക് മൂത്രം ഒഴിച്ച് വന്ന് വീണ്ടും ഉടനെ തന്നെ വീണ്ടും ഒഴിക്കാൻ തോന്നും, വീണ്ടും പോയിരിക്കും. അങ്ങനെ പല രീതിയിൽ മൂത്രത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ പറ്റിയൊരു മരുന്നാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അതിന് നമ്മൾ ഒന്ന് ഇളനീര് വെള്ളം എടുക്കുക. ഇളനീര് ഒരു മൂന്ന് ഗ്ലാസ് ഇളനീര് വെള്ളം എടുക്കുക. അതിലേക്കൊരു മൂന്ന് സ്പൂണ് തേനൊഴിക്കുക. നല്ല തേനായിരിക്കണം.
നല്ല തേനൊഴിച്ചിട്ട് മിക്സാക്കിയിട്ട് ഈ തേന് രാവിലെ വെറും വയറ്റിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം ആ തേനിലേക്ക്, ആ ഇളനീര് വെള്ളത്തിലേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മാത്രം ഇരുപത്തൊന്ന് വട്ടം പറഞ്ഞിട്ട് അതിലേക്ക് മന്ത്രിച്ചിട്ട് അത് കുടിക്കുക രാവിലെ വെറും വയറ്റിൽ മൂന്ന് ഗ്ലാസ്. അതുപോലെ മൂന്ന് ഗ്ലാസ് വൈകുന്നേരവും. വൈകുന്നേരം ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, അതായത് രാത്രി നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ്, നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇളനീര് വെള്ളത്തിലേക്ക് തേനൊഴിച്ച് ബിസ്മി ചൊല്ലി അത് കുടിക്കുക. അത് കുറച്ച് ദിവസം തുടർച്ചയായിട്ട് കുടിക്കുക, ഒരു ഏഴ് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് കുടിക്കുക. അങ്ങനെ കുടിച്ചാൽ അതിനുശേഷം പിന്നെ വെള്ളം കുടിക്കണം, നല്ല വെള്ളം കുടിക്കുക. ഈ മരുന്ന് കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുക ഇടയ്ക്കിടയ്ക്ക്. പിന്നെ മറ്റൊരു മരുന്നാണ് ഉണക്കമുന്തിരി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരി, അത് ഒരു പിടി അല്ലെങ്കിൽ ഒരു അൻപത് ഗ്രാം ഉണക്കമുന്തിരി നല്ലോണം കഴുകി വൃത്തിയാക്കി രാത്രിയിൽ വെള്ളത്തിലിട്ട് വെക്കുക. രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിക്കുക. മിക്സിയിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം അത് ഒന്ന് അരിച്ചിട്ട് ഒരു അല്പം കൂടി വെള്ളം ചേർത്ത് ഒരു രണ്ട് ഗ്ലാസ്സായി മാറ്റിയെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തിട്ട്, വേറൊന്നും അതിൽ ചേർക്കണ്ട. ആ വെള്ളം കുടിക്കാം. അതും രാവിലെ കുടിക്കണം. ഇപ്പോൾ നമ്മൾ ഇളനീര് വെള്ളം കുടിക്കുമ്പം ഇത് കുടിക്കണ്ട. ഇളനീര് വെള്ളം കുടിച്ച് കുടിക്കൽ കഴിഞ്ഞിട്ട് ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇത് കുടിക്കാം. അതുപോലെ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചാൽ വൈകുന്നേരം അതെന്താക്കാം, അടിച്ചിട്ട് ജ്യൂസാക്കിയിട്ട് അരിച്ചിട്ട് കുടിക്കാം. ഇങ്ങനെ ഈ ഒരു രണ്ട് മരുന്ന് നിങ്ങൾ മാറി മാറി ഉപയോഗിക്കുക. ഇനി ഒരു ദിവസം ഇളനീര്, ഒരു ദിവസം മുന്തിരി, അങ്ങനെയും പറ്റും. അങ്ങനെ മാറി മാറി ഈ ഒരു മൂത്രതടസ്സമുള്ള ആളുകൾ ഈ ഒരു മരുന്ന് ഉപയോഗിച്ച് നോക്കി എത്രയും പെട്ടെന്ന് ഒരു പേടിയും പേടിക്കണ്ട, നമ്മളെ മൂത്രം വളരെ ഉഷാറായിട്ട് അങ്ങ് പോകും. അതിന് ടെൻഷൻ അടിക്കാൻ പാടില്ല. ഈ മരുന്ന് കുടിച്ചിട്ട് വെള്ളം നല്ലോണം കുടിക്കുക, ഒരുപാട് വെള്ളം കുടിക്കുക. ഒരു ദിവസം എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റും അത്രയും വെള്ളം കുടിക്കുക. അപ്പോൾ നമ്മളെ മൂത്രം പോകും, നമ്മളെ അടിവയറിലുള്ള വേദന മാറും, നമ്മളെ അസ്വസ്ഥത മാറും, നമ്മളെ പേടി പോകും, ടെൻഷൻ പോകും, ശരീരത്തിനും മനസ്സിനും നല്ലൊരു സുഖം കിട്ടും, സന്തോഷം കിട്ടും. എല്ലാ ജോലിക്കും പോകാനും വരാനൊക്കെ നമുക്ക് റാഹത്തായിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റിത്തരട്ടെ. അതോടുകൂടി ഇസ്ലാമിൽ ഈ മൂത്രമൊഴിക്കുന്നതിനും കാഷ്ടിക്കുന്നതിനും ടോയ്ലറ്റിൽ പോകുന്നതിനും വരുന്നതിന് ചില നിബന്ധനകളും ചില നിയമങ്ങളൊക്കെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പാലിക്കുകയും ചെയ്യുക. അങ്ങനെയാകുമ്പോഴേ ഇതിനൊക്കെ പൂർണ്ണമായ ഫലം കിട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ എല്ലാ രോഗങ്ങൾക്കും പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.